കേരളത്തിൽ ഇന്ന് സ്വർണ വില കുറഞ്ഞു. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന വിവരമാണിത്. ഇന്ന് ആഭരണം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാജ്യാന്തര വിപണിയിൽ വില കുറഞ്ഞതും ഇന്ത്യൻ രൂപ മൂല്യം നേരിയ തോതിൽ ഉയർന്നതുമാണ് സംസ്ഥാനത്ത് സ്വർണവില കുറയാൻ കാരണം. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് താഴ്ത്തുമെന്ന പ്രചാരണം സ്വർണവില കൂടുമെന്ന സൂചന നൽകുന്നുണ്ട്. അടുത്ത മാസം പത്തിനാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് തീരുമാനിക്കുക. വലിയ തോതിൽ പലിശ കുറച്ചാൽ സ്വർണവില കുതിക്കും. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും ഡിജിറ്റൽ മാർഗത്തിൽ സ്വർണ്ണ ഇടപാട് നടക്കുന്നതും വില കൂടാനുള്ള കാരണങ്ങളാണ്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത്തഞ്ച് രൂപയാണ് കുറഞ്ഞത്. പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത്തഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയായി. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായി. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി അറുപത്തിമൂന്ന് രൂപയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. പതിനെട്ട് ക്യാരറ്റ് പവന് എഴുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി കുറഞ്ഞു. പതിനാല് ക്യാരറ്റ് പവന് അൻപത്തെട്ടായിരത്തി എണ്ണൂറ് രൂപയായി. ഒൻപത് ക്യാരറ്റ് പവന് മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ നൽകണം. ഇവയെല്ലാം സ്വർണത്തിന്റെ മാത്രം വിലയാണ്. ഈ വിലയ്ക്ക് ആഭരണം വാങ്ങാൻ പറ്റില്ല. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലി, G S T, hallmarking charge, ആഭരണത്തിന്റെ കല്ല് ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വില എന്നിവയെല്ലാം അധികമായി ചെലവ് വരും. ഡോളർ സൂചിക അല്പം താഴ്ന്നതാണ് ഇന്ന് ഇന്ത്യൻ രൂപ നേരിയ തോതിൽ കയറാൻ കാരണം. ഇതാണ് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവിന് ഇടയാക്കിയത്. നൂറ് പോയിന്റ് ഒന്ന് ഒൻപത് എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തൊൻപത് പോയിന്റ് ഒന്ന് എട്ട് എന്ന നിരക്കിലേക്കെത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച എൺപത്തൊൻപത് പോയിന്റ് ആറ് പൂജ്യം വരെ വീണിരുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് നാലായിരത്തി അൻപത് ഡോളറായി കുറഞ്ഞു. ഇന്ന് സ്വർണം വാങ്ങുന്നവർ എന്താണ് ആവശ്യമെന്ന് ആദ്യം തീരുമാനിക്കണം. ഭാവിയിൽ ആസ്തിയായി സൂക്ഷിച്ചു വയ്ക്കുന്നതാണ് ഉദ്ദേശമെങ്കിൽ ആഭരണം വാങ്ങാതിരിക്കലാണ് നല്ലത്. ആഭരണം വാങ്ങുമ്പോൾ ഒരു പവന് ഏറ്റവും ചുരുങ്ങിയത് എണ്ണായിരം രൂപയോളം അധിക ചെലവ് വരും. അടിയന്തര സാഹചര്യത്തിൽ ഇവ വിൽക്കേണ്ടി വന്നാൽ വാങ്ങുമ്പോൾ ചെലവാക്കിയ മൂല്യം കിട്ടുകയുമില്ല. നിക്ഷേപമായി കരുതുന്നവർ കോയിൻ, ബാർ, ഗോൾഡ് ബോണ്ട് എന്നിവ വാങ്ങുന്നതാണ് നല്ലത്. ഗോൾഡ് ഇ ടി എഫ് ഇടപാടും വലിയ തോതിൽ വർദ്ധിച്ചു. എന്നാൽ ഇ ടി എഫ് ഇടപാട് നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കണം. ആഭരണം വാങ്ങുന്ന വ്യക്തി പണിക്കൂലി കുറയ്ക്കാൻ ജുവല്ലറി ഉടമകളുമായി സംസാരിക്കുന്നത് ഉചിതമാകും. മാത്രമല്ല, ഉടൻ ആവശ്യമില്ലെങ്കിൽ ആഭരണം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാകും നല്ലത്. ഭാവിയിൽ വില കുറഞ്ഞാൽ ആ വിലയ്ക്ക് വാങ്ങാൻ അത് സഹായിക്കും. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണം വാങ്ങുന്നവർക്ക് ബാങ്ക് വായ്പയ്ക്കും ഈ സ്വർണം ഉപയോഗിക്കാം. മറ്റാഭരണങ്ങൾ ബാങ്കുകൾ സ്വീകരിക്കുന്നതല്ല.
Subscribe to One India and never miss an update.